തിരുവല്ലത്താണ് കേട്ടോ. ഇന്ന് കർക്കിടക വാവാണ്. കർക്കിടക വാവെന്ന് പറയുമ്പോൾ ഇന്ന് പിതൃതർപ്പണം നടത്തുന്ന ദിവസമാണ്. കാണാം.
പവിത്രം ഊരി കെട്ടഴിച്ച് വയ്ക്കുക. എല്ലാം കൂടി ആറ്റിൽ കൊണ്ടുപോയി ഒഴുക്കുക. കാലം ആചാര്യ ദക്ഷിണ ചെയ്ത് ശ്രീ പരശുരാമസ്വാമിയെ ദർശനം നടത്തുക. ശുഭമസ്തു.
നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുവാൻ വേണ്ടിയാണ് നാം ബലിയിടുന്നത്. ഇതിലൂടെ അവർ തൃപ്തരാകുകയും നമ്മളെയും നമ്മുടെ പിൻതലമുറയെയും അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നാണ് സങ്കല്പം. ഒത്തിരി ഭക്തർക്ക് ഒരേ സമയം ടിക്കറ്റ് ലഭിക്കുവാനുള്ള സജ്ജീകരണമാണ് ഇവിടെയുള്ളത്.
ഇനിയുണ്ടോ?
അല്ല, തീർന്നു.
ഒരു ഒരാളല്ലേ ഉള്ളൂ ബലിയുടെ?
ഞാൻ ഒരാളാണ് ഇടുന്നത്, രണ്ടു പേർക്ക്.
എത്രയാണ്? കിലോ ഉണ്ടോ? കിലോ ഉണ്ടോ?
രസീതെടുക്കുന്ന കൗണ്ടർ കേട്ടോ. എത്രയാണ്?
എന്തോന്നാണ്? നൂറ്റി എഴുപത്തഞ്ച്.
ബലിയിടുന്നതിനുള്ള പൂജാദ്രവ്യങ്ങളെല്ലാം തന്നെ അമ്പലത്തിനുള്ളിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ തിലക ഹോമത്തിന് ഉള്ള രസീതും നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതിനുള്ള ക്യാഷാണ് ഇപ്പോൾ വാങ്ങിയത്. നമ്മൾ ഒരു പുതിയ തോർത്ത് മാത്രം കൊണ്ടുപോയാൽ മതിയാവും. നല്ല സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അമ്പലം കേട്ടോ. അമ്പലത്തിന്റെ അമ്പലത്തിനുള്ളിലും പുറത്തും ബലിയിടാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിൽ കയറിയിടാൻ പോയണേ, ഉള്ളിൽ വെടിയെടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ശരി, കാണാം. ഇത് എൻ്റെ അനിയത്തിയും അനിയനുമാണ് കേട്ടോ.
വീണ്ടും ധരിക്കുക.
ഞാനിവിടെ ഉണ്ട്. ബലിയിടാൻ
പിണ്ടം വലത്തേക്ക് എടുക്കണം.
തിരുവല്ലമാണ് കേട്ടോ. തിരുവല്ലം
രണ്ട് പിണ്ടമുള്ളവർ വലത്തേക്ക് നിവർത്തി പിടിച്ചുകൊണ്ട് മുൻപിലും പുറകിലായിട്ട് വയ്ക്കുക. മുൻപിലും പുറകിലായിട്ട് വയ്ക്കുക. ഇടത്തേക്ക് വേണ്ടി കിണ്ടിയെടുത്ത് കിണ്ടിയുടെ വാലിൽ കൂടി അല്പം വെള്ളവും കൂടി ആ പിണ്ടത്തിൽ ചേർത്ത് കിണ്ടി കാണിപ്പിക്കുക.
രാവിലെ മൂന്ന് മണി രാവിലെ, അതുകൊണ്ട് തിരക്ക് കുറവുണ്ട്. അത് ശരി.
വെച്ചാന്റെ പൂർണ്ണ രൂപം അപാത ചൂടും സങ്കല്പിക്കുക.
തിരുവല്ലത്ത് പരശുരാമ ക്ഷേത്രത്തിനുള്ളിലുള്ള രംഗമാണ്
പാദം മുതൽ ശിരസ് വരെ പ്രത്യംഗം വെച്ചയാളെ പൂർണ്ണ.
ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെ സങ്കല്പിച്ച് പറയുക, ഓം നമോ നാരായണായ നമഃ, ഓം ബ്രഹ്മദേവായ നമഃ, ഓം മഹാദേവായ നമഃ. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം പത്തൊൻപതാം തീയതി പുണർതം നക്ഷത്രവും അമാവാസിയും ചേർന്ന ശുഭദിനത്തിൽ ശ്രാദ്ധം ക്ഷേത്രപിണ്ഡമായി ഊട്ടി പിതൃവിനെ തൃപ്തിപ്പെടുത്തുന്നു.
ഞങ്ങൾ ബലിയിടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം നാല് മണിയായി. പക്ഷേ തിരക്ക് കൂടിക്കൂടി വരെയാണ്. പിള്ളേർ കയറാൻ, ഞങ്ങൾ കയറാൻ പോകണേ.
ഇവിടെ നിൽക്കടാ, നോക്കി നോക്കിയേ.
ആ ഞാൻ ബലിയിടാം. ആ ബലിയിടാൻ ഇരിക്കുകയാണ്. ഒന്ന് തുടങ്ങിക്കഴിഞ്ഞ് ബലിയിടാൻ ഇവിടെ രണ്ട്, ആ രണ്ട്. ഇത് പിണ്ടത്തിനുള്ള ചോറാണ് കേട്ടോ. ഇവിടെ രണ്ട് ബലിയാണ്. ആ രണ്ട്, ആ ഒറ്റ ബലി ചോറ്. ഈ ചോറ് അമ്പലത്തിനുള്ളിൽ ഭഗവാന്റെ അടുത്ത് വെച്ചാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഞാനിവിടെ ബലിയിടാൻ വന്നിട്ടുണ്ട്. ചോറ്, എള്ള്, പൂവ്, ദർഭ, ചന്ദനം, ഇതൊക്കെയാണ് പഴം, പൂജാദ്രവ്യങ്ങൾ. വെളുപ്പാങ്കാലം പോലും നിറയെ ആളാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്നവരുണ്ട് ആളുകളെ ഇരിക്കാൻ വേണ്ടി, അടുത്ത സ്റ്റെപ്പിലിരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. തുടങ്ങാൻ പോകണേ കേട്ടോ.
പൂജ തുടങ്ങിയാൽ എടുക്കാൻ പറ്റില്ല കേട്ടോ. ശരി.
അകറ്റി വയ്ക്കുക. ഇലകൾ തമ്മിൽ അകറ്റി വയ്ക്കുക. നടുക്കായിട്ട് ശരീരത്തോട് ചേർത്ത് കെട്ടി വയ്ക്കുക നടുക്കായിട്ട്.
ഭയങ്കര തിരക്കാണ് കേട്ടോ. പരശുരാമ സ്വാമി ക്ഷേത്രമാണ് ട്രിവാൻഡ്രത്ത്. ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ വന്നു ബലിയിടാൻ വന്നതാണ്. ബലിയിട്ട് കഴിഞ്ഞു. ഇത് തിരക്കണ്ട. സന്ധ്യ അവിടെ ഉള്ളതാ. ഇവിടെ ബാക്കിലോ നല്ല തിരക്കാണ് കേട്ടോ. അവിടെ അമ്പലത്തിന്റെ പരശുരാമ സ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പോൾ. ഞങ്ങൾ ബലിയിട്ട് കഴിഞ്ഞു. മൂന്ന് മണിക്കാണ് ഞങ്ങളിവിടെ എത്തിയത് കേട്ടോ.
ഇതെന്റെ അനിയത്തിയും അനിയനുമാണ് കേട്ടോ.